കലാലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. പ്രിയ ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് ആരാധകർ. വോയിസ് ഓഫ് മുകേഷ് എന്നറിയപ്പെട്ടിരുന്ന ഹിന്ദി ഗായകൻ ബബ്ല മെഹ്തയാണ് അന്തരിച്ചത്. ജൂലൈ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഗായകൻ അന്തരിച്ചത് എന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രമുഖ ഗായകൻ മുകേഷ് ചന്ദിന്റെ ശബ്ദത്തോട് ബബ്ല മെഹ്തയുടെ ശബ്ദത്തിന് ഏറെ സാമ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് വോയിസ് ഓഫ് മുകേഷ് എന്ന് ബബ്ല മെഹ്ത അറിയപ്പെടാൻ തുടങ്ങിയത്. ചാന്ദിനി എന്ന ചിത്രത്തിന് വേണ്ടി ലതാ മങ്കേഷ്കറോടൊപ്പം ഇദ്ദേഹം ഗാനം ആലപിച്ചിട്ടുണ്ട്. മുന്നൂറിലധികം സ്റ്റേജ് ഷോകളിലും പങ്കെടുത്തു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് സംഗീതലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.